ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞായറാഴ്ച രാവിലെ തന്നെ ഏട്ടൻ മഴ തോർച്ചയുണ്ടെന്ന് പറഞ്ഞിട്ട് കടയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്നുമല്ല, തേങ്ങ മേടിച്ചിട്ടില്ല, അപ്പം അത് വാങ്ങണം, എന്ന് വന്നിട്ട് വേണം ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം അത് കാരണം ഏട്ടൻ നേരത്തെ പീടികയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇപ്പം ഒരു മഴ തോർച്ചയൊക്കെ ഉണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? അല്ല, ഭയങ്കര മഴയാണ് ഇവിടെ കേട്ടാ. തോരാത്ത മഴ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ മഴയാണ് ഇവിടെ. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ കറണ്ട് അപ്പം തന്നെ പോവും. പിന്നെ വരിക ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കറണ്ട് വരണത്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്. കറണ്ട് ഇല്ലെങ്കിലും ഒരു സുഖം ഉണ്ടാവില്ലേ, എന്തോ ഒരു ഇതാണ് മനസ്സിന്. കറണ്ട് ഇല്ലാതെ പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു പേടി തോന്നണ അന്തരീക്ഷം. എനിക്കങ്ങനെ കേട്ടാ, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആന്തി ആന്തി ഇരിക്കും, ഇങ്ങനെ എന്തോ ഒരു പോലെ പേടി തോന്നും എനിക്ക് മഴ പെയ്യുമ്പോൾ. ഒരു ടെൻഷനാണ്. പുറത്തേക്കൊക്കെ ആളുകൾ പോയിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പം അത് കാരണം TV വെക്കാൻ തന്നെ എനിക്ക് പേടിയാണ്. അത് വെച്ചാലും ടെൻഷനാവുക അത് കാരണം കൊണ്ടിട്ടാ. അപ്പോൾ ഏട്ടൻ പീടികയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചെക്കപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. അതുവരെ ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ആ സ്റ്റെബിലൈസറിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും. അപ്പം ഞാൻ അവനെ ഒന്ന് എടുത്തതാ. അവനിങ്ങനെ പുറത്തേക്കായിട്ട് അവൻ ഇറങ്ങിയ നേരത്തെ അവനെ എടുക്കണതൊന്നും ഇഷ്ടമല്ല, ദേഷ്യം വരും അവന്. അല്ലാത്ത നേരത്തൊക്കെ നമ്മളെ കാലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കിടന്ന് എന്താ പറയുക, ഉരുമി ഉരുമി നടക്കും. അവൻ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കണ നേരത്തെ അവനെടുത്താൽ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോകുമ്പോൾ ഒപ്പം ഓടി ഇങ്ങനെ കുറേ ദൂരം അവരുടെ കൂടെ പോകുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അവന് ദേഷ്യമാണ്. അപ്പോൾ വീണ്ടും മഴ പെയ്തു കിട്ടാ. ഈ ഭയങ്കര മഴ പെയ്യുമ്പോഴേ കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുക. നമുക്ക് മഴയില്ലാത്ത നേരത്ത് നമുക്ക് മഴ പെയ്യാൻ തോന്നും. മഴ പെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ മഴ നമ്മളതിനെ വെറുപ്പിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ 10 മണിയൊക്കെ നിൽക്കണതിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ചീഞ്ഞു പോകും. അപ്പോൾ മുറ്റത്തൊക്കെ വെള്ളമുണ്ട്. എപ്പോഴും ഇങ്ങനെ പെയ്യല്ലേ. അപ്പം അതൊന്ന് വേറെ സ്ഥലത്തേക്ക് എടുത്തേക്കണം, അതിന് സൗകര്യമില്ല. അങ്ങനെ മഴ കൊള്ളാത്ത സ്ഥലമായിട്ടേ ഈ ചവിട്ടുപടിമേലേക്ക് ഇങ്ങനെ ഏത് നേരം മണലിങ്ങനെ തെറിക്കും കേട്ടോ മുറ്റത്തുനിന്ന്. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഇത് അടിച്ച് അങ്ങോട്ട് തന്നെ ഇടും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മഴ വീണ്ടും പെയ്യുമ്പോൾ വീണ്ടും അങ്ങനെ ആവും കേട്ടോ. പിന്നെ കുറേ നേരം അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഏത് നേരം ഇതിങ്ങനെ തുടച്ച് തുടച്ച് നിൽക്കും. അതാണ് കേട്ടാ. അപ്പോൾ ഏട്ടൻ പീടികയിലേക്ക് പോയിട്ട് വേഗം തന്നെ വന്നു കേട്ടാ. ഈ അധികം ഒന്നും നടക്കാൻ പോയില്ല. സാധാരണ രാവിലെ നടക്കാനൊക്കെ പോയിട്ട് മടങ്ങി വരുമ്പോഴാണ് സാധനം മേടിക്കുക. പക്ഷെ ഇന്ന് ഏട്ടൻ നടക്കാനൊന്നും പോയില്ല, വേഗം വന്നു.
നമ്മുടെ ഈ അലക്കുന്ന ലിക്വിഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കാൻ കുറച്ചുണ്ട്. പിന്നെ ഏത് നേരം കറണ്ട് പോണ കാരണം കൊണ്ട് തുണികൾ ഇടാനും ബുദ്ധിമുട്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിലായി പോവും. കാരണം ഈ കഴുകാതെ ഇങ്ങോട്ട് എടുക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയാവും. പകുതി ആയിട്ട് എടുക്കേണ്ടി വരും. അത് കാരണം കൊണ്ട് ഞാൻ കറണ്ടൊക്കെ ഒന്ന് ശരിക്ക് കുറച്ച് നേരം നിന്നാൽ മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പം രാവിലെ ഏട്ടൻ തേങ്ങ കൊണ്ടുവന്നപ്പോൾ പുട്ടുണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. എളുപ്പം ചെയ്യാനുള്ള പണിയല്ലേ, ഒരു വേഗം അങ്ങോട്ട് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ പുട്ടുണ്ടാക്കി. അപ്പോഴേക്കും മോള് പഴം പുഴുങ്ങാൻ വെച്ചു, അതുണ്ടാക്കി. പിന്നെ എന്താ പറയുക, പപ്പടം വറക്കാനാണ്. അത് ഈ അടുപ്പൊഴിഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നു കേട്ടോ മോള്. അപ്പോൾ എന്താ പറയുക, പുട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ പാടില്ല ഇവിടെ ഉള്ളവർക്ക്. തേങ്ങ ഒരു തരി ഇങ്ങനെ ഇടാനേ പാടുള്ളൂ. എനിക്കാണെങ്കിൽ കുറച്ചധികം തേങ്ങ ഇടുകയും വേണം. അങ്ങനെ എനിക്ക് അവരെത്ര ചീത്ത പറയും എന്നാലും ഞാൻ തേങ്ങ കുറേ അധികം വാരിയിടും കേട്ടോ. ചീത്ത പറയുന്നത് തിന്നണ നേരത്തെ ഇതൊക്കെ കുടഞ്ഞ് വെക്കണം. പൂച്ചക്കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് തേങ്ങ. അത് കാരണം കൊണ്ട് അവർക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കും. അതാണ് എളുപ്പം, അവർ കഴിക്കുവേ. അപ്പോഴേക്കും ഞാൻ തുണികളൊക്കെ ലിക്വിഡ് കൊടുന്നപ്പോൾ തുണികളൊക്കെ ഒരു ട്രിപ്പ് ഇട്ടു കേട്ടോ. ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ ഇടാണ്ടാവും കേട്ടോ. തരം തിരിച്ചിടുമ്പോഴേ രണ്ട് ട്രിപ്പൊക്കെ ഇടാണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് രാത്രി നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ എടുക്കുക. പക്ഷേ വലിയ കാറ്റ് വീശുമ്പോൾ ഒറ്റയ്ക്ക് പേടിയാണ്. കാറ്റും മഴയൊക്കെ കാണുമ്പോൾ ഈ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ അവർ കാണുകയല്ല, അപ്പോൾ അവർക്ക് പേടിയാണ് വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ജനാലിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് കരഞ്ഞിട്ട് വിളിക്കുമ്പോഴന്നെ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കേട്ടാ. അപ്പോൾ തുറന്നു കൊടുക്കും. അപ്പോൾ അകത്ത് വന്ന് അപ്പോൾ അകത്ത് അവരുടെ കളിയും ബഹളമാണ്. ഒരു ഒന്നുറങ്ങി എണീറ്റിട്ട് ഒരു ഓടിക്കളിയൊക്കെ ഉണ്ട്. അതിൽ ഓരോന്നൊക്കെ തട്ടി മറിച്ചിടുകയൊക്കെ ചെയ്യും. അത് കാരണം കൊണ്ടാണ് മിക്കവാറും പുറത്തേക്ക് ആക്കണത്. പക്ഷെ വലിയ മഴ പെയ്താൽ അവരകത്തേക്ക്. കുറച്ച് ദിവസമായിട്ട് ഒറ്റയ്ക്ക് ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, പുതിയതായിട്ട് വെച്ചിട്ടുള്ള തെച്ചിയുടെ പൂ വിരിഞ്ഞതാട്ടാ. അപ്പം അമ്മ ഈ വാതിലിൻ്റെ നേരെ കൊടുന്ന് കുഴിച്ചിട്ടതാട്ടത് ഈ തെച്ചി. അപ്പോൾ അമ്മയുടെ അവിടുന്ന് അമ്പലത്തിൻ്റെ അവിടെ ഒരു വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ അതിവിടെ കുഴിച്ചിട്ടിട്ടതിന്മേൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, ചന്ദനത്തിൻ്റെ കളഭത്തിൻ്റെയൊക്കെ കളറുള്ളൊരു പൂവ്. ഇത് നമ്മുടെ പുറകിലത്തെ ആ പറമ്പാണ്. അത് കാണുമ്പോൾ ഒരു കാട് പോലെയൊക്കെയുള്ളൊരു ഫീലാട്ടാ. മഴ പെയ്യണ കാണാൻ നല്ല രസം അവിടെ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കും വന്നിട്ട് മഴ പെയ്യുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പറമ്പ് ഇങ്ങനെ കാണാനായിട്ട്. ഭയങ്കര ഒരു എന്താ പറയുക, കാട് തന്നെയാന്ന് തോന്നും നമുക്ക് പെട്ടെന്ന് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ നിന്നാൽ കാണില്ല ഈ പച്ചപ്പ് കാരണം കൊണ്ട്. ആ വീട്ടുകാരുടെ തന്നെയാണ് കേട്ടോ ഈ പറമ്പ്. പക്ഷെ അവരുടെ വീട് ഇവിടെ നിന്ന് നോക്കി കാണില്ല ഈ പച്ചപ്പ് കാരണം കൊണ്ട്. പറമ്പിൽ നിറച്ച് പുല്ലൊക്കെ മുളച്ച് നല്ല എന്താ പറയുക, തീരെ ഇതൊരു വീടിൻ്റെ പറമ്പാന്ന് തോന്നിക്കാത്ത പോലെയാണ് കേട്ടോ. അപ്പം അത് ഞാൻ ഇടയ്ക്ക് അങ്ങനെ നോക്കിക്കും. അപ്പോഴേക്കും അവളെ മോള് പപ്പടമൊക്കെ കാച്ചി.
എന്താ പറയുക, നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പം ചായ കുടിക്കാനായിട്ട് ഇരിക്കാനായിട്ട് പോകുമ്പോൾ അമ്മയായിട്ടുണ്ട് ഇരുന്നിട്ട് വർത്തമാനം പറയണതാണ് കേട്ടോ. അവർ ഓരോ കാര്യങ്ങളിങ്ങനെ ഇരുന്ന് പറയും. ചില സമയത്ത് തല്ലുവിടും ചെയ്യും കേട്ടോ. അത് വേറെ വശം. കണ്ണൻ ഇവിടെ എണീറ്റ് വന്ന് പല്ല് തേച്ച ഉടനെ മൊബൈലെടുത്തിട്ട് പോയി കിടന്ന് അനിമി കാണുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഉമ്മറൊക്കെ അങ്ങനെ തുടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മഴ പെയ്ത് കഴിഞ്ഞിട്ട് ഈ കോലൊക്കെ മാറും, ചളി കെട്ടിയ പോലെ ആകെ വെള്ളം ഒലിച്ചിട്ട്. ഈ പൂവുണ്ടല്ലോ, എത്ര നമ്മൾ വെട്ടി കളഞ്ഞാലും ആ ഓണത്തിൻ്റെ മാസ സമയമാകുമ്പോൾ ഈ പൂവ് നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ചെടി വളരുകയും ചെയ്യും, പൂവുണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് സാമ്പാർ വെക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടനാ സാമ്പാർ വെക്കണേന്നൊക്കെ പറഞ്ഞിട്ട് മോള് കഷ്ണം അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും അങ്ങോട്ട് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ പോയിട്ട് ഇരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങോട്ട് പുറത്ത് അങ്ങോട്ട് കൈ കഴുകാൻ എന്തിനേലും പോകുമ്പോൾ കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നിട്ട് സാമ്പാറിൻ്റെ പരിപാടി നോക്കണതാണ് ഈ കാണുന്ന. തേങ്ങ വറക്കണതാണ് കേട്ടോ. തേങ്ങ ചിരകി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ വറക്കണതാണ്. അല്ലെങ്കിൽ ഞാൻ ഇന്നും സാമ്പാർ ഉണ്ടാക്കിയത് സാമ്പാറാണോ എന്ന് ചോദിക്കും. അപ്പം ഇന്ന് സാമ്പാർ ഞാനാ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗമൊക്കെ ഉണ്ടാക്കിയിട്ടാ സാമ്പാറൊക്കെ ഉണ്ടാക്കി, വറുത്തരച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. സാമ്പാറൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പുറത്ത് എന്താ പറയുക, മഴ തോർന്ന സമയമായപ്പോൾ ചക്ക ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചക്ക ഇട്ടിട്ട് ഉപ്പേരിയൊക്കെ വെച്ച് ചായക്കൊക്കെ കൂട്ടാറുണ്ട്. അപ്പോൾ ഏട്ടൻ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഏട്ടൻ ഉള്ളപ്പോൾ ചക്ക ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ചക്ക കൂടുതലുണ്ടായ കാരണം കൊണ്ട് തിങ്ങി തിങ്ങി ഉണ്ടായിട്ടേ വലുപ്പം വെക്കണില്ല. അപ്പോൾ മൂത്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ കണ്ണനോട് അത് ഈ മതിൽമ നിന്നാൽ കിട്ടും, ഈ ഒരു വടി ഒരു കമ്പി ഉണ്ട്, അതുമ്മ കത്തി വെച്ച് കെട്ടി കഴിഞ്ഞാൽ വലിച്ചിടാൻ പറ്റും. അപ്പോൾ അവൻ അത് വലിച്ചിടാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഉച്ച തിരിഞ്ഞ് ചായക്ക് നല്ല രസമായിരിക്കും. എരിവുള്ള ഉപ്പേരിയും കട്ടൻ ചായയും നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ മിക്ക ദിവസം ഇപ്പം ചക്ക ഉപ്പേരി ഉണ്ടാക്കും ഉച്ച തിരിഞ്ഞിട്ട്. ചിലപ്പോൾ രാത്രി ഞാനത് ഒക്കെ കഴിച്ചിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പം അടുപ്പിച്ച് ചക്ക തന്നെയാണ്. ചക്കക്കുരു, ചക്ക പരിപ്പും ചക്കക്കുരു, മാങ്ങ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ കറി വെക്കണത്. അപ്പം ഇത് അടിയിൽ നിൽക്കണ രണ്ട് കുഞ്ഞ് ചക്കകൾ, പക്ഷെ അത് നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പം അത് ഇട്ടു. മേലെന്ന് കത്തി വെച്ച് കെട്ടിയിട്ട് ആ കമ്പി കൊണ്ട് വേറെ രണ്ടെണ്ണം കൂടി ഇട്ടു കേട്ടോ. അതെനിക്ക് ചക്ക അങ്ങനെ വെട്ടി വെച്ചിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് ഒരു പുളി പോലെ വരില്ലേ, പുളിയും മധുരം കൂടിയിട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മേലെന്ന് 2 ചക്കയും കൂടി വലിപ്പിച്ചിട്ടിട്ടാ. എന്താ വെച്ചിട്ടാ അത് വെച്ചിട്ടാകുമ്പോൾ അത് അങ്ങനത്തെ എടുത്ത് വെച്ചാലാണ് ഒരു പുളിരസം വരുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ നല്ല പഴുത്തതാവുമ്പോൾ നമ്മൾ പറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും കാര്യമൊന്നുമില്ല, അതൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം അത് കാരണം കൊണ്ട് ഇതിങ്ങനെ പുളി വെപ്പിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഇത് എന്താ പറയുക, ഒന്ന് മുറുക്കി കെട്ടി കൊടുക്കാനാ. ഊരി വീണാൽ ഇടയ്ക്കിടയ്ക്ക് ഊരി പോരുക. അപ്പം അതൊന്ന് മുറുക്കി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാ സുരേഷ് ഏട്ടൻ മറ്റേ രാജവെമ്പാലേനെ പിടിച്ച പോലെയാണ് ആ കമ്പി നിൽക്കണത്, അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നിന്നിട്ട്. അപ്പം അത് കണ്ണൻ അതും കൂടി വലിച്ചിടുകയാണ്. പിന്നെ മേലെ നിൽക്കണ അതൊന്നും നമുക്കിപ്പോൾ ഇടാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ ചക്കയുടെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും. അപ്പം പിന്നെ കുരുവിനൊക്കെ ഒരു ജാതി വേര് വന്ന പോലെ ആ ചക്കയുടെ ഉള്ളിലും ഒരു വേരിൻ്റെ മണമൊക്കെ ആയിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും കേട്ടോ. പിന്നെ കാര്യമില്ല ചക്ക. അത് കാരണം കൊണ്ടാണ് വേഗം വേഗം ഇട്ടിട്ട് അവസാനിപ്പിക്കുക. അപ്പം അമ്മ ഇടിയൻ ചക്കയൊന്നും ഇടാൻ കൂട്ടാക്കില്ല, അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴേക്ക് ഏട്ടൻ വീണ്ടും ഞാൻ വന്ന് നോക്കിയപ്പോൾ സാമ്പാറിൽ ഉപ്പ് കുറവാന്ന് പറഞ്ഞിട്ട് അതിട്ടിട്ട് ഒന്നും കൂടി ഇളക്കുന്നുണ്ട് കേട്ടോ. അമ്മ ചോറ് ഇട്ടിട്ടുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നെത്തോലി മീനാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ആ നെത്തോലി വറുത്തതുണ്ട്, സാമ്പാറുണ്ട്. അപ്പം അങ്ങനെ ഊണ് കഴിക്കണ നേരമായപ്പോഴേക്കും കറണ്ട് പോയിട്ടാ. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാതിരിക്കുക, എന്തായാലും വേണ്ടിയില്ല ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം തന്നെ പൂച്ചക്കുട്ടികൾക്കുള്ള ചോറ് മീനൊക്കെ കൂടി കുഴച്ചിട്ട് ആദ്യം കൊണ്ടുപോയിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ വന്നിരിക്കുക ഊണ് കഴിക്കാൻ. അതാ നല്ലത്. അല്ലെങ്കിൽ അവരിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ശല്യം ചെയ്യണ പോലെയാവും, അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടി. ഇതാവുമ്പോൾ അവിടെ പോയിരുന്ന് കഴിച്ചാൽ പിന്നെ വന്ന് കയറി ഫ്രിഡ്ജിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഉറങ്ങിയോളും. അതാണ് കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാറൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു. മീൻ ആ വറുത്തതുള്ള കാരണം കൊണ്ടാട്ടോ പിന്നെ ഇന്ന് മീൻ വേറെ വാങ്ങുകയൊന്നും ചെയ്യാഞ്ഞത്. അത് മാത്രം മതിയെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഊണൊക്കെ കഴിച്ചു. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ സാമ്പാർ. അങ്ങനെ ഊണൊക്കെ കഴിച്ചു. പിന്നെ എന്താ പറയുക, സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. ഏട്ടൻ വെച്ചത് ഇഷ്ടമായി. ഏട്ടൻ എന്നെ കുറ്റം പറയണതിൽ കാര്യമുണ്ടെന്ന് അപ്പം എനിക്ക് തോന്നിയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാർ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഇങ്ങനെ ആവാറില്ല, ചില നേരത്തൊക്കെ ശരിയാവുള്ളൂ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായി ഏട്ടൻ ഉണ്ടാക്കിയ സാമ്പാർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ സാമ്പാറായ കാരണം കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസം എടുക്കാമല്ലോ. ഊണ് കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച തിരിഞ്ഞു 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് സാധാരണ അങ്ങനെ തന്നെ ഞായറാഴ്ച ദിവസം ചായ കുടിക്കണത് നേരം വൈകും, പിന്നെ ഊണ് കഴിക്കണത് നേരം വൈകും, എല്ലാം വൈകി വൈകിട്ടാണ് ഉണ്ടാവുക. ഒക്കെ ഒരു അങ്ങനെ ആയത്തിൽ മതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ച തിരിഞ്ഞിട്ട് ഞാൻ ആ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അത് വെറുതെ ഇങ്ങനെ നമ്മൾ മുളക് കുത്തി കാച്ചാ പറയില്ലേ, മുളക് അങ്ങനെ കാച്ചാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പേരി പരുവാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതന്നെ തേങ്ങ അരച്ചിട്ട് ഇങ്ങനെ ഒരു എലിശ്ശേരി പോലെ ഉണ്ടാക്കും. എനിക്കതും നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇവർക്കൊക്കെ എല്ലാവർക്കും ഇങ്ങനത്തെ ഇഷ്ടം. അത് കാരണം കൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ എനിക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ട് മറ്റോണം ഉണ്ടാക്കല പതിവ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് അടുപ്പത്ത് വെച്ച് അത് വേവിച്ച് അതും ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വിളക്കൊക്കെ വെക്കൽ കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു 7:30 ആവും കേട്ടോ ചായ കുടിക്കുമ്പോൾ. ചില ദിവസം 8 മണിയാവാറുണ്ട് ചായ കുടിക്കുമ്പോൾ. കാരണം ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏട്ടൻ വർത്തമാനം പറയാനൊക്കെ ഇരുന്നിട്ട് കുറച്ച് നേരം വൈകാറുണ്ട് ചില ദിവസം. ചില ദിവസം ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ചായ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മോള് വിളക്കൊക്കെ വെച്ച് ഇന്ന് പൂവ് കുറേ പൂവുണ്ട്. പക്ഷെ ആ വിളക്ക് വെക്കണ നേരത്ത് ഭയങ്കര മഴയായിരുന്നു. അത് കാരണം പൂവ് പൊട്ടിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ മോള് ഉമ്മറത്ത് നിന്നിട്ട് ചായച്ച് പൊട്ടിച്ചതാണ്. അപ്പോൾ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വേഗം എഴുതാം. ഞാൻ കുറച്ചിങ്ങനെ എഴുതും, കുറച്ച് കാര്യങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ എഴുതും ഇരുന്നിട്ട്. അപ്പം അങ്ങനെ എഴുതാനൊക്കെ ഇരുന്നു. അപ്പോഴേക്കും അമ്മ, ഞാൻ എഴുതാൻ ഇരുന്നപ്പോഴേക്കും അമ്മ ഉള്ളിയൊക്കെ നന്നാക്കി മോള് ചായ വെക്കാനായിട്ട് നോക്കി. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ എഴുതൽ കഴിഞ്ഞപ്പോൾ കറി ആ ഉപ്പേരി കാച്ചിട്ട് അങ്ങനെ ചായ കുടിക്കായിരുന്നു. അപ്പോൾ കണ്ണനും ഏട്ടനും ഒക്കെ ഉപ്പേരി തന്നെയാണ് കേട്ടോ കൂടുതലും കഴിച്ചത്. പിന്നെ രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.